പുതിയാപ്പ് പാറോൽ തറവാട്ടിലെ മൂന്നാമത് കുടുംബസംഗമം തറവാട്ടുമുറ്റത്ത് നടന്നു. പരിപാടി തറവാട്ടിലെ മുതിർന്ന അംഗങ്ങളായ കുറുമ്പയിൽ കല്യാണി, സുശീല, പത്മിനി, സജിനി, ശാന്ത തെക്കയിൽ, ചന്ദ്രി പൊയിലിൽ, നാണു പാറോൽ, ബാലകൃഷ്ണൻ പാറോൽ, നാണി മാധു മണ്ടോടി തുടങ്ങിയവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ സുരേഷ് ബാബു മുഖ്യാതിഥിയായി. പരിപാടിക്ക് സെക്രട്ടറി ശിവകുമാർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സജയൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഷിജു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഖജാൻജി സുനിൽകുമാർ നന്ദി പറഞ്ഞു. കുടുംബാംഗങ്ങളായ ജാൻവി, മെൽവി എന്നിവരുടെ സ്വാഗത ഗാനത്തോടെയാണ് കുടുംബസംഗമ പരിപാടികൾക്ക് തുടക്കമായത്. എട്ടു വർഷം മുൻപ് തുടങ്ങിയ കുടുംബ കൂട്ടായ്മയുടെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിപുലമായ രീതിയിൽ കുടുംബസംഗമമാണ് നടക്കുന്നതെന്ന് സെക്രട്ടറി ശിവകുമാർ പറഞ്ഞു.
എട്ട് വർഷത്തിനു മുമ്പാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മ ആരംഭിക്കുന്നത്. ശേഷം രണ്ട് കുടുംബസംഗമങ്ങൾ വളരെ ഗംഭീരമായി ഞങ്ങൾക്ക് നടത്തുവാൻ കഴിഞ്ഞു. ഇതിനിടയിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി വരുന്നു. വർഷാവർഷം ജനറൽ ബോഡി യോഗങ്ങൾ ചേരുകയും S S L C, plus two, N M M S, L S S തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കുകയും ചെയ്തു വരുന്നുണ്ട്. കൂടാതെ എല്ലാ വർഷവും കുടുംബത്തിന്റെ ഈ കൂട്ടായ്മയുടെ ഒരു വിനോദയാത്ര ഞങ്ങൾ നടത്തുന്നുണ്ട്. കോവിഡ് കാലത്ത് എല്ലാവരും വീട്ടിൽ ഒതുങ്ങിയിരുന്ന കാലത്ത് എല്ലാവർക്കും സഹായമായി ഞങ്ങളുടെ ഈ കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഇന്നിവിടെ മൂന്നാമത് കുടുംബസംഗമം നടക്കുമ്പോൾ നൂറ്റി അമ്പതോളം കുടുംബങ്ങളിൽ നിന്നായിട്ട് നൂറ്റി അമ്പത് അഞ്ഞൂറോളം ആളുകളാണ് ഇന്നിവിടെ പങ്കെടുക്കുന്നത്. അതിൽ തന്നെ അൻപതോളം കലാപരിപാടികൾ സ്റ്റേജിൽ അരങ്ങേറുന്നുണ്ട്.
നാനൂറിലധികം പേർ സംഗമത്തിൽ പങ്കെടുത്തു. ഒന്നിനും സമയമില്ലാത്ത തിരക്ക് പിടിച്ച ലോകത്ത് ഇത്തരം കുടുംബ സംഗമങ്ങൾ പ്രാധാന്യമർഹിക്കുന്നുവെന്ന് വാർഡ് കൗൺസിലർ സുരേഷ് കുമാർ അഭിപ്രായപ്പെട്ടു.
ഈ കാലഘട്ടം ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഈ വർത്തമാന കാലഘട്ടത്തിൽ ഒന്നിനും ഒരു സമയമില്ലാത്ത ഈ കാലഘട്ടത്തിലാണ് ഈ ഇതുപോലുള്ള കുടുംബ സംഘങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ ഈ കുടുംബ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ബന്ധുക്കളെയൊന്നും ആർക്കും പരസ്പരം അറിയാത്തൊരു ആ, ആളുകളാണ്. അവരെയൊക്കെ പരസ്പരം പരിചയപ്പെടാനും അവരോടായിട്ടുള്ള ബന്ധങ്ങൾ കൂട്ടിയുറപ്പിക്കാനും ഒക്കെയാണ് ഈ കുടുംബസംഗമം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. അത് വളരെയധികം നല്ലൊരു കാര്യമാണ്. മറ്റെവിടെയും കാണാത്ത രീതിയിൽ ഇത് വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ്. അത് ഇരുപത്തി ആറിലെത്തി നിൽക്കുമ്പോൾ ഏകദേശം നാനൂറ്റി അമ്പത് അഞ്ഞൂറോളമുള്ള ആളുകളാണ് ഈ കുടുംബത്തിലുള്ളത്.
കുടുംബത്തിലെ ഏറ്റവും ചെറിയ കുട്ടികളെ മുതൽ പ്രായമുള്ള ആളുകളെ വരെ പരിചയപ്പെടാനും സൗഹൃദം പുതുക്കാനുമുള്ള വേദിയായി മാറുകയാണ് കുടുംബസംഗമങ്ങളെന്ന് പ്രസിഡന്റ് സജയൻ പറഞ്ഞു.
ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ തലമുറ മുതൽ മുതിർന്ന ആൾക്കാർ വരെ പരസ്പരം പരിചയപ്പെടാനുള്ള ഒരു ഒരു അവസരം കൂടിയാണ് ഇത്തരം കുടുംബ സംഗമത്തിലൂടെ നമുക്ക് നേടാൻ കഴിയുന്നത്. പുതിയ തലമുറ ഈ സോഷ്യൽ മീഡിയയിലും മറ്റും മുഴുകുമ്പോഴാണ് നമ്മുടെ പഴയ തലമുറ ഇത്തരം ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്.
കുടുംബസംഗമത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ.